എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പവിത്ര നന്ദക്കിട്ടൊരു മുട്ടം പണി തന്നെ വെക്കുവാണ്. കാരണം എങ്ങനെയെങ്കിലും നന്ദേനും കൂടെ ആ വീട്ടിൽ നിന്ന് ഓടിക്കണം എന്നാണ് പവിത്രയുടെ മനസ്സിൽ ആഗ്രഹം. അപ്പൊ ഉള്ള വൈരാഗ്യമെല്ലാം നന്ദയോട് തീർക്കുവാണ്. അതിന് വേണ്ടിയിട്ട് പിങ്കിയെ വിളിച്ചിട്ട് നന്ദയാണ് ഇതിന്റെ പിന്നില്. അപ്പൊ അർജുനും നയനയും തമ്മിലുള്ള കല്യാണം നടക്കാനായിട്ട് പോവാണ്. നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. നന്ദയിലോട് തുള്ളിച്ചാടി നടക്കാന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറം. എന്നാലും അർജുൻ ഈ വിവാഹത്തിന് സമ്മതിച്ചല്ലോ. തന്നെ കല്യാണം കഴിച്ചിട്ടും നയനയുടെ ആ ഇതില് സൗന്ദര്യത്തെ മയങ്ങി തന്നെ വേണ്ടെന്നവൻ പറഞ്ഞല്ലോ. അവർ തമ്മിൽ ഇനിയിപ്പം അധികം വൈകാതെ തന്നെ ഒന്നിക്കും. ഇനിയിപ്പൊ അച്ഛൻ പറഞ്ഞതന്നെ ശരി, താൻ എന്തിനാ അർജുന് വേണ്ടി കാത്തിരിക്കുന്നേ? ഇനി ഡിവോഴ്സ് പേപ്പറിൽ അങ്ങ് സൈൻ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു ചിന്തയൊക്കെ പിങ്കിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വെറുത്ത ആളായിരുന്നു അർജുനെ തന്നെ. പക്ഷെങ്കിൽ ഇന്ന് തന്റെ മനസ്സിൽ അർജുൻ മാത്രമേ ഉള്ളൂ. വേറെ ഒന്നിനെക്കുറിച്ചും തനിക്ക് ചിന്തിക്കാൻ പോലും സമയമില്ല. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും എല്ലാം അർജുൻ തന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന പോലെ തോന്നും. എങ്ങനെ ഇങ്ങനെയായി തീർന്നു പോലും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അർജുൻ തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരിക്കണം. പക്ഷെ അന്നും താന് അർജുൻ സ്നേഹം കണ്ടില്ലെന്നടിച്ചു. പക്ഷെ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ വില എത്രമാത്രം വലുതാന്നുള്ള കാര്യം മനസ്സിലായത്. താൻ ഒരാളെ സ്നേഹിച്ചു, അയാളുടെ പുറകെ തന്നെ താൻ നിരന്തരം ഇങ്ങനെ നടന്നു ആ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ തന്നെ സ്നേഹിച്ചുകൊണ്ട് നടന്ന ആളെ താൻ ഒഴിവാക്കുക ചെയ്തേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ അറിയാതെ പിങ്കിയുടെ കണ്ണ് നിറഞ്ഞുപോയി. പിങ്കിക്ക് വല്ലാത്ത വിഷമായിപ്പോയി. ഈ സമയം നന്ദ ആകെപ്പാടെ ടെൻഷനായിട്ട് മുറിയിലിരിക്കുകയാണ്. അപ്പൊ ഗൗതം വന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ നന്ദ ഇതിൽ നിന്ന് ഇറങ്ങി പുറപ്പെണ്ടെന്ന്. ദേ പാവം അർജുൻ, അവനാണെങ്കിൽ ആ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞും കൂടി ചെന്നു. ഇപ്പോഴാണ്ടേ ആ കെട്ടുതാലിയും കൂടെ പൊട്ടിച്ച് അവന്റെ മുഖത്തേക്ക് എറിഞ്ഞു വിട്ടില്ലേ? ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ട നന്ദ പറഞ്ഞു, ഞാൻ ഇപ്പോഴും ചെയ്ത് ശരിയാന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നേ. ഒരു പക്ഷെ ഉറപ്പായിട്ടും ആ ബാഗിനകത്ത് സ്വർണം കാണും. നയനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് നീ പറയണ്ട, കാരണം മറ്റൊന്നുമില്ല. ഇനി ഇത് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അർജുൻ മിക്കവാറും അടുത്തത് മിക്കവാറും നിന്നെ ആയിരിക്കും ഇനി പൊളിച്ചെടുക്കാൻ പോകുന്നേ. അല്ലെങ്കിൽ തന്നെ അവന്റെ മനസ്സിൽ 100,000 ടെൻഷനുകളാ ഉള്ളത്, പിങ്കിനെ കുറിച്ചുള്ള ടെൻഷൻ. അതിനിടയ്ക്ക് നീ ഇങ്ങനെയും കൂടെ പറഞ്ഞുകൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ടെന്ന് പറയണേ. ഏ ഒന്നുമില്ല, എന്റെ മനസ്സിലുള്ള കാര്യം ഞാൻ ഗൗതമേട്ടനെ പറഞ്ഞെന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഇത് നയനയുടെ പണി തന്നെയാ. എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാ തോന്നുന്നേ. പുറത്തൊന്നും ഒരു കള്ളൻ ഒരിക്കലും വരത്തില്ല. ഒന്ന് ഓർത്ത് വെക്കി, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്ത് മതിലിനവിടെ കള്ളനെ കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ സ്വർണം മോഷണം പോവുകയും ചെയ്തു. കഥകെല്ലാം കുറ്റിയിട്ട നിലയിലാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ പുറത്തുനിന്നൊരു കള്ളം വന്നിട്ട് ഈ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നേ? അകത്തുള്ള ആരുടെയെങ്കിലും ഹെൽപ്പില്ലാതെ ഇത് സംഭവിക്കത്തില്ലോ എന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അത് ശരിയാ നീ പറയുന്ന കാര്യങ്ങൾ. അതാ ഞാൻ പറഞ്ഞേ, ആരുടെയെങ്കിലും മിക്കവാറും സപ്പോർട്ട് കൂടി ആയിരിക്കുന്നു, മിക്കവാറും നയനയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് പറഞ്ഞ്. വ്യക്തമായ കാരണങ്ങളും തെളിവോട് കൂടിയിട്ട് തന്നെ ഞാനീ പറയണേ, അല്ലേ എന്ന് ഓർത്തു നോക്കാൻ പറയാണ്.
പിന്നീട് പിങ്കി ആ പടം സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് പ്രഭുരാമൻ വരുന്നത്. പ്രഭുരാമൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിങ്കിയോട് പറഞ്ഞു, ഇനിയിപ്പോ കരഞ്ഞോണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല, ഞാൻ പറഞ്ഞത് തന്നെയാ മോളെ ശരി. അല്ലെങ്കിലും ഇനിയിപ്പൊ നീ എന്തിനാ അവനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നേ? നിങ്ങൾ തമ്മിലുള്ള ഡിവോഴ്സ് അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. അല്ലെങ്കിൽ ഇന്നവൻ വന്നിട്ട് പറഞ്ഞ കാര്യം എന്താ? ആ സ്വർണത്തിന്റെ കാര്യം. സാധാരണ ഏതാണുങ്ങളാണെങ്കിലും വിളിച്ചോണ്ട് പോകാനായിട്ടല്ലേ വരത്തുള്ളൂ. പക്ഷെ അവന് മുഖ്യം അവന്റെ സ്വർണമാണ്, അതിനു വേണ്ടിയിട്ടല്ലേ അവൻ വന്നത്. ഇങ്ങനെയുള്ള ഒരുത്തന്റെ കൂടെ നീ പോണോ വേണ്ടെന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതി എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രഭുരാമൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം പിങ്കി ആലോചിച്ചു, ഒരു കണക്കിന് പപ്പ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോ എന്തിനാ താനിങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നേ? ആ ഡിവോഴ്സ് പേപ്പറിൽ എത്രയും പെട്ടെന്ന് സൈൻ ചെയ്യണം. അങ്ങനെയൊക്കെ ഓർത്തിട്ട് പിങ്കി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിങ്കിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം സുമംഗലയുടെ അടുത്തേക്ക് നയന വരുവാണ്. നയന വന്നിട്ട് പറഞ്ഞു, അല്ലപ്പച്ചി അർജുൻ എന്ത് പറയണമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് സുമംഗല പറഞ്ഞു, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവന് അതിനെ എതിർക്കാനായിട്ട് പറ്റില്ലെന്ന് പറയാണ്. ഞാൻ അവനോട് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അവനെന്താണെങ്കിലും മറ്റൊരു കല്യാണത്തിന് പെട്ടെന്നൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന്റെ മനസ്സിനെ ഒന്ന് മാറ്റിയെടുക്കണമെന്ന് പറയാ. മോള് വിചാരിച്ചാലോ നടക്കുള്ളൂന്ന് പറയാ. അല്ല ഞാനെന്ത് ചെയ്യാനാ, മോള് വിചാരിക്കണം എന്ന് പറഞ്ഞ് ഇനിയിപ്പം മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ. മോള് അർജുനോട് ഇച്ചിരിയോടെ സ്നേഹത്തോടു കൂടി പെരുമാറണം. അങ്ങനെ പിങ്കി ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം. എങ്കിൽ മാത്രം ഇനിയിപ്പം മോൾക്ക് അവന്റെ മനസ്സിൽ ഇടം നേടാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. പെട്ടെന്ന് നയന പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റാവുന്ന തന്നെ മാക്സിമം ഞാൻ ചെയ്തോളാം. പക്ഷെ അർജുൻ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന അപ്പച്ചി എന്ന് പറയണേ. എന്ത് സംശയം ഉണ്ടാകാനായിട്ട്? ഞാൻ അവന്റെ അമ്മയല്ലേ, ഞാൻ അവനെ തൽക്കാലത്തേക്ക് ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം മോളുടെ കയ്യിൽ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പ്രഭുരാമൻ മുറിയിലേക്ക് വരികയാണ്. അപ്പൊ പിങ്കിയുടെ ബാഗ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിങ്കി മുറിയിലില്ലായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പ്രഭുരാമൻ പിങ്കിനെ കണ്ടില്ല മുറിയിൽ. അങ്ങോട്ട് തിരിഞ്ഞു പോകാൻ നേരത്താണ് പ്രഭുരാമൻ ആ കാഴ്ച കാണുന്നത്. കാരണം പിങ്കിയുടെ ബാഗ് പകുതി തുറന്നിരിക്കുന്നു. മുമ്പേ അർജുൻ വന്ന സമയത്ത് ബാഗ് എല്ലാം കൂടെ കൊണ്ടുപോയി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്തുണ്ടോന്ന് തുറന്നു നോക്കാൻ പറഞ്ഞ് കിട്ടാണ്. ആ സമയത്ത് അങ്ങാണ്ട് ബാഗിന്റെ സിബ് അങ്ങാണ്ട് അറിയാതെ അങ്ങനെ ഇച്ചിരി തുറന്നു വന്നതാ. അതങ്ങനെ കൊണ്ട് ടേബിളിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്തൊരു കവറിരിക്കുന്നു തിളങ്ങുന്ന കണ്ടു. പെട്ടെന്ന് പ്രഭുരാമൻ ഒന്ന് നിന്നു. നിന്നിട്ട് പോയി ആ ബാഗ് തുറന്ന് നോക്കുവാണ്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് പോയിട്ട് കുറേ സ്വർണം ഇരിക്കുന്നു. ഈ സ്വർണം ഇത് പിങ്കിയുടെ സ്വർണ്ണം അല്ലല്ലോ, ഇതെങ്ങനെ ഈ ബാഗിനകത്ത് വന്നു? പെട്ടെന്നൊരു സംശയം ഉണ്ടാവുകയാണ് പ്രഭുരാമന്റെ ഉള്ളില്. പെട്ടെന്ന് ആ പ്രഭുരാമൻ ആ സ്വർണ്ണമായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം പിങ്കി ഡൈനിങ് ടേബിളിന്റെ അവിടെ ഉണ്ടായിരുന്നു. പിങ്കിയോട് ചോദിച്ചു, പിങ്കി ഇതാരുടെ സ്വർണ്ണം നിന്റെ ബാഗിനകത്ത് ഇരുന്നാന്ന് പറയാണ്. ഇത് കണ്ടത് പിങ്കി പറഞ്ഞു, ഇതെന്റെ സ്വർണ്ണമല്ല, ഇത് അരുന്ധതി വല്യമ്മയുടെ ആണെന്ന് പറയാണ്. ഇത് കേട്ടതും പ്രഭുരാമൻ പറഞ്ഞു, എന്നാ ഇതായിരിക്കും.
നിന്റെ ബാഗിനകത്ത് സ്വർണ്ണം ഉണ്ടെന്ന് പറഞ്ഞേ, അതാ അവിടുന്ന് മോഷണം പോയ സ്വർണ്ണമാണല്ലോ പിങ്കി, ഇത് നിന്റെ ബാഗിനകത്ത് എങ്ങനെ വന്നെന്ന് പറയാണ്. ഇത് കേട്ടത് പിങ്കി പറഞ്ഞു, എനിക്കറിയില്ല പാപ്പ, ഞാനിത് എടുത്തിട്ടില്ലെന്ന് പറയാണ്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്നാ പിങ്കി ഒരു കാര്യം ഉറപ്പിച്ചോ, ഇത് നിന്നെ കൊടുക്കാൻ മനഃപൂർവ്വം ആരോ ചെയ്തിരിക്കുന്ന കാര്യമാ. അരുന്ധതിയുടെ സ്വർണം നിന്റെ ബാഗിനകത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിട്ട് ദേ നിന്നെ പ്രതിയാക്കാനുള്ള പുറപ്പാടാ. ഇത് കേട്ടതും പിങ്കിയുടെ മനസ്സിൽ കൂടെ പെട്ടെന്ന് പവിത്ര പറഞ്ഞ ചിന്തകളെ കടന്നു പോവാ. നന്ദയെടുത്തിയാണ് എല്ലാത്തിനും പിന്നിലെന്നുള്ള. ഒരു പക്ഷെ നന്ദയായിരിക്കോ അതോ ഇനിയിപ്പോ നയനയായിരിക്കോ, എന്ത് ചെയ്യണമെന്നറിയില്ല. അർജുൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട നന്ദയാന്നല്ലേ പറഞ്ഞത്. പിങ്കിയുടെ ബാഗ് പോയി തുറന്നു വെക്കുക, അതിനകത്ത് സ്വർണം ഉണ്ടാകുന്നല്ലേ പറഞ്ഞേ, അത് നന്ദ പറഞ്ഞന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ ഇതിന്റെ പിന്നിൽ നന്ദയായിരിക്കോ? ഒന്നും പിങ്കിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല, ആരെ കുറ്റപ്പെടുത്തണമെന്ന് അറിയത്തില്ല. ഈ സമയം പ്രഭുരാം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഈ സ്വർണ്ണമായിട്ട് ഞാൻ ഇപ്പൊ തന്നെ പോവെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പപ്പ ഈ സ്വർണ്ണമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെന്നെ തെറ്റിദ്ധരിക്കില്ലേന്ന് ചോദിക്കുക. അതെ, തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ ഇത് കൊണ്ടേ കൊടുത്തിട്ട് എനിക്ക് പറയാനുള്ള കാര്യം പറയണം. അല്ലെങ്കിൽ ഒരു കാലത്ത് നിന്റെ കയ്യിൽ നിന്ന് സ്വർണം കണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ നീ കള്ളിയായിട്ട് മാറും. അതൊരു കാരണവശാലും പാടില്ല. നീ ഇവിടെ നിരപരാധിയാന്ന് തെളിയിക്കേണ്ടത് എന്റെ കടമയാണ്. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ ബാഗിൽ ഈ സ്വർണം എങ്ങനെ വന്നെന്ന് എനിക്ക് കണ്ടെത്തണം. ഇത് മിക്കവാറും നയനയുടെ പണിയാവാനാണ് ചാൻസ്. അങ്ങനെയാണ് ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്താ കാണിക്കാൻ പോണെന്ന് നീ കണ്ടു എന്ന് പറഞ്ഞിട്ട് പ്രഭുറാം ആ സ്വർണം കൊണ്ട് ഇന്ദിവരത്തിലേക്ക് ചെല്ലുവാണ്. ഈ സമയം അരുന്ധതി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അരുന്ധതിക്കാണ് വല്ലാത്ത ടെൻഷൻ ആ സ്വർണം പോയതുകൊണ്ട്. കാരണം തന്റെ ഭർത്താവിന്റെ അമ്മ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വർണ്ണമാണ്, അത് തനിക്ക് വേണ്ടി തന്നാണ്. അപ്പൊ താനാ സൂക്ഷിച്ചു വെക്കേണ്ട ആള് തന്റെ കയ്യിൽ നടന്ന് മോഷണം പോയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്രഭുരാമൻ അങ്ങോട്ട് വരുന്നത്. പ്രഭുരാമനെ കണ്ടതും ലക്ഷ്മി പറഞ്ഞു, ആഹാ പ്രഭുരാമേട്ടനെ കയറി വരാൻ പറയാണ്. അങ്ങനെ പ്രഭുരാമൻ അങ്ങോട്ട് പോയി ഇരിക്കുവാണ്. ഈ സമയം ബാക്കി എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് പ്രഭുരാമൻ പറഞ്ഞു, അതെ ഞാൻ ഇവിടെ ഇത് ഏൽപ്പിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് ആ സ്വർണം അങ്ങ് ടേബിളിലേക്ക് വെക്കുവാണ്. ഇത് കണ്ടതും അരുന്ധതി കണ്ണും തിളങ്ങി. അയ്യോ, ഇതെന്റെ ആമാടപ്പെട്ടിന്ന് മോഷണം പോയ സ്വർണ്ണമാണല്ലോ എന്ന് പറയാണ്. അതെ, ഇതെവിടുന്നാ കിട്ടിയെന്നറിയോ? പിങ്കിയുടെ ബാഗിനകത്തുനിന്നാണ് ഈ സ്വർണം കിട്ടിയത്. പിങ്കി ഈ സ്വർണം കൊണ്ടുപോയിട്ടില്ല. പക്ഷെ പിങ്കിനെ ആരോ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് പിങ്കിയുടെ ബാഗിനകത്ത് എടുത്തു വെച്ച സ്വർണ്ണമാന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് അവിടെ നയന നിപ്പുണ്ടായിരുന്നു. നയനയുടെ ചങ്കിനകത്തൊരു വെള്ളിടി വെട്ടി. ദൈവമേ, താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായി. ഇത് കണ്ടുകൊണ്ടാണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയനയ്ക്ക് മനസ്സിലായി, അല്ല നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദയ്ക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളും നീങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിന് പിന്നെ നയന തന്നെയായിരിക്കും. അവൾ എത്ര തറപ്പിച്ച് പിങ്കി ആ കുറ്റവാളി എന്ന് പറയണമെങ്കിൽ അവളായിരിക്കണം അത് ബാഗിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അവളുടെ ലക്ഷ്യം വേറൊന്നായിരുന്നു. താൻ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അവൾ കൊടും ക്രിമിനലാന്നുള്ള കാര്യം നന്ദ മനസ്സിലാക്കുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.